ഹായ്, എല്ലാവർക്കും നമസ്കാരം. നമ്മൾ ഇന്ന് വന്നിരിക്കുന്നതും പാലക്കാട് ജില്ലയിൽ കോങ്ങാട് പഞ്ചായത്തിൽ തന്നെയാണ്. അപ്പോൾ കുറച്ച് ദിവസങ്ങളായിട്ട് നമ്മൾ വീഡിയോകളൊന്നും ചെയ്തിട്ടില്ല. അപ്പോൾ ഇത് നല്ലൊരു വീഡിയോ, അതായത് 1 ഏക്കർ 90 സെൻറ്റ് സ്ഥലത്തെക്കുറിച്ച് തന്നെ ആദ്യം തന്നെ പറഞ്ഞു തരാം. 1 ഏക്കർ 90 സെൻറ്റ് സ്ഥലവും ഒരു വീടും ബാക്കി റബ്ബറും തെങ്ങും കുറച്ച് കവുങ്ങും എല്ലാം കൂടി നിൽക്കുന്ന കിണർ വെള്ളമൊക്കെ ഉള്ള ഒരു സ്ഥലമാണ് കാണിക്കുന്നത്. അപ്പോൾ നമ്മൾ ഫ്രണ്ടിൽ വഴീൻ്റെ അവിടെ നിന്ന് തന്നെ തുടങ്ങുന്നത്, ബാക്കിൽ നിന്ന് ഒരു സൈഡിൽ നിന്ന് തുടങ്ങുന്നത് കാണിക്കുന്നത്. അപ്പോൾ കിണർ, കാരണം താമസമില്ലാത്തൊരു വീടാണ്. താമസമില്ല, ഇപ്പോൾ താമസമില്ലാത്ത കാരണം കൊണ്ട് നമുക്കതങ്ങനെ കിടക്കുന്നത് നല്ല വൃത്തിയായിട്ട് കിടക്കുന്നൊന്നുമില്ല. അപ്പോൾ കുറച്ച് താമസം തുടങ്ങിയാലുള്ള വ്യത്യാസം ഉണ്ടാവുമല്ലോ. ഇപ്പോൾ താമസമില്ലാതെ കുറച്ച് കുരുമുളകും കുറച്ച് തെങ്ങുകളുണ്ട്, ബാക്കി ഫുള്ളും റബ്ബറാണ്. വെട്ട്, അതായത് ഷോർട്ടറാകാനൊന്നും ആയിട്ടില്ല, തേയ്മരം കുറച്ച് വെട്ട് തുടങ്ങിയിട്ടുള്ളൂ. അപ്പോൾ നല്ല നിരപ്പായി കിടക്കുന്ന സ്ഥലമാണ്. അപ്പോൾ ഇതിനെക്കുറിച്ച് ഇനിയിപ്പോൾ മെയിൻ ഹൈവേ റോഡിൽ നിന്നും, ഇപ്പോൾ നമ്മൾ കോങ്ങാട് പഞ്ചായത്തിൽ നിന്ന് മാത്രമല്ലേ പറഞ്ഞുള്ളൂ, മെയിൻ ഹൈവേ റോഡിൽ നിന്നും ഒരു 600 മീറ്റർ വ്യത്യാസം, 1 കിലോമീറ്റർ തികച്ചില്ല. ഇതാണ് വീട്. താമസമില്ല, ഒരു 1000 സ്ക്വയർ ഫീറ്റിന് താഴെയുള്ള വീടാണ്. 1000 ഉണ്ടെന്നാണ് പറഞ്ഞത്, അതിന് താഴെ നമുക്ക് പ്രതീക്ഷിക്കാം. കുറച്ച് വൃത്തിയാക്കാൻ തന്നെ ഉള്ളൂ. ആ പണി കഴിഞ്ഞ് നേരത്തെ താമസിച്ചാണ്, ഇപ്പോൾ താമസമില്ല. അപ്പോൾ ഈ 1 ഏക്കർ 90 സെൻറ്റ് സ്ഥലം മൊത്തമായിട്ട് കിടക്കുന്ന ഈ സ്ഥലത്തിന് വിലയും നമുക്ക് വേഗം പറഞ്ഞു തരാം. നിരപ്പായിട്ട് കിടക്കുന്നുണ്ടല്ലേ, നമ്മൾ കുറേ ഭൂമികൾ കാണുമ്പോൾ ചെരിഞ്ഞിട്ടൊക്കെ ആയിരിക്കും. ഇത് നിരപ്പ് സ്ഥലമാണ്. പിന്നെ റബ്ബറും വീതിയും വീട്ടിൽ താമസമൊക്കെ തുടങ്ങിയ വെള്ളവും സൗകര്യമുള്ള മെയിൻ ഹൈവേ റോട്ടിൽ നിന്ന് വെറും 600 മീറ്റർ വ്യത്യാസത്ത് ഈ സ്ഥലമുള്ളത്. അപ്പോൾ നമ്മൾക്കിനി പിന്നെ വേഗം കാര്യങ്ങൾ പറഞ്ഞുതരാം. വരുന്ന വഴി എല്ലാ വണ്ടിയും ലോറി വരുന്ന വീതിയുള്ള വഴിയാണ്. നമ്മളൊരു കുറച്ച് ദൂരം കോൺക്രീറ്റ് റോഡാണ്, പിന്നെ കുറച്ച് മണ്ണ് റോഡുണ്ട്. അത് വലിയ ദൂരമൊന്നുമില്ല, കുറച്ച് കുറച്ച് ദൂരമുള്ളൂ. അപ്പോൾ നമുക്കതിൻ്റെ വിലയും കൂടെ ഒന്ന് പറയാം. 75 ലക്ഷം രൂപയാണ് ടോട്ടൽ ചോദിക്കുന്നത്. അതായത് ഈ 1 ഏക്കർ 90 സെൻറ്റ് സ്ഥലവും ഈ വീടും എല്ലാം ഉൾപ്പെടെയാണ് ചോദിക്കുന്നത്. അപ്പോൾ നമ്മൾക്ക് ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ നമുക്ക് നേരിട്ട് വരാം. ഹൈവേ റോട്ടിൽ നിന്നും വളരെ അടുത്താണ്, നിരപ്പ് സ്ഥലമാണ്. പക്ഷേ ഇനി ഇതിലൊന്ന് പറയാനുള്ളത് നിലമാണ്. പേപ്പറിൽ പിന്നെ നിലമാണ്, പള്ളിയാലി എന്നുള്ള ആ ഒരു കാറ്റഗറിയാണ്, പറമ്പല്ല. അപ്പോൾ നമ്മളിനി വരുന്നതിന് മുൻപ് തന്നെ അതറിഞ്ഞ് വന്നിട്ട് പിന്നെ അത് പറയുന്നതിനൂടെ നമുക്കത് കാറ്റഗറി, അതായത് പറമ്പല്ല, പള്ളിയാലാണ്. അപ്പോൾ നമ്മൾ നേരിട്ട് പോയി കണ്ടതാണ്. നമുക്ക് അപ്പോൾ അടുത്ത വീഡിയോ വരെ ബായ്.